നേരത്തെ നയം പ്രഖ്യാപിച്ചിരുന്നു, കേരളത്തെ ഒരു ഇ എസ് ജി ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഡെസ്റ്റിനേഷനാക്കി മാറ്റും, എൻവയോൺമെൻറ്റൽ സോഷ്യൽ ഗവേണൻസ്. അതാണ് ഇപ്പോൾ ലോകത്തെ നിക്ഷേപങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രം എന്നുള്ളത്. രാജ്യം രണ്ടായിരത്തി എഴുപതിലാണ് കാർബൺ ന്യൂട്രലായിട്ട് മാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി അൻപതിൽ കേരളം കാർബൺ ന്യൂട്രലാകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എൻവയോ പാരിസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളിൽ പരിഗണന നൽകുന്ന വ്യവസായങ്ങൾ, ഒപ്പം തന്നെ സാമൂഹ്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വ്യവസായങ്ങൾ, സുതാര്യമായ ഗവേണൻസ് ഉറപ്പുവരുത്തുന്ന വ്യവസായങ്ങൾ, ആ വ്യവസായങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുക, അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇ എസ് ജി നയത്തിൻ്റെ കാഴ്ചപ്പാട്. അത് കേരളത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. വളരെ ഇക്കോളജിക്കലി സെൻസിറ്റീവായിട്ടുള്ള ഭൂമിയാണ് നമ്മുടേത്. ഭൂമി ലഭ്യത കുറവാണ്. ആ, നിരവധി ബയോഡൈവേഴ്സിറ്റി നോക്കുകയാണെങ്കിൽ രാജ്യത്തുള്ളതിൻ്റെ മൊത്തം ഒരു ഇരുപത്താറ് മുപ്പത് ശതമാനത്തോളം ബയോഡൈവേഴ്സിറ്റി ചെറിയ ഭൂപ്രദേശത്തുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഇ എസ് ജി പോളിസി ആവിഷ്കരിച്ചിട്ടുള്ളത്. വ്യവസായ വകുപ്പ് നേരത്തെ തന്നെ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇ എസ് ജി നയത്തിൽ പ്രത്യേക ആ, വൈദഗ്ധ്യമുള്ള പ്രൊഫസറും അതുപോലെ തന്നെ ഏഹ്, ജിയോജിത്തിന്റെ ശ്രീ സി ജെ ജോർജും ഉൾക്കൊ ഉൾപ്പെടുന്ന ആ, ഗ- പ്രിൻസിപ്പൽ സെക്രട്ടറി ചേരുന്നൊരു കമ്മിറ്റി നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ പ്രപ്പോസൽ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്തു. ആ പ്രപ്പോസൽ ഗവൺമെൻറ് എല്ലാ വകുപ്പുകളുമായി, ആ, മിക്കവാറും എല്ലാ വകുപ്പുകളുമായിട്ട് ചർച്ച ചെയ്തു. കുറേ സമയമെടുത്തു, ഒരു ഒരു വർഷത്തിലധികം എല്ലാ വകുപ്പുകളുടെയും അഭിപ്രായങ്ങൾ ആരാഞ്ഞ് അവരുടെ കൂടി നിർദ്ദേശങ്ങൾ എല്ലാം പരിഗണിച്ചിട്ടാണ് ക്യാബിനറ്റ് ആ നയത്തിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. അതിൻ്റെ നയം നിങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. രണ്ട്, ലോജിസ്റ്റിക്. ലോജിസ്റ്റിക് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ പോലെ തന്നെ സ്വകാര്യ ലോജിസ്റ്റിക് പാർക്കുകൾക്ക് കൂടുതൽ പ്രൊമോഷൻ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ വിഴിഞ്ഞം വരുന്നതിൻ്റെ വലിയ സാധ്യത ഇവിടെയുണ്ട്. മാനുഫാക്ചറിങ് സ്മാർട്ട് സിറ്റി വരുന്നതിൻ്റെ സാധ്യതയുണ്ട്. കൊച്ചിയുടെ സാധാരണഗതിയിൽ സ്വാഭാവികമായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെ കേരളമാണ് ഏറ്റവും കൂടുതൽ കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് പറയാവുന്ന ഹൈലി പർച്ചേസിങ് കപ്പാസിറ്റി ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് കേരളത്തിൻ്റേത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ ലോജിസ്റ്റിക് പാർക്കുകൾ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. നിങ്ങൾക്കറിയാവുന്ന I K G എസിൻ്റെ തൊണ്ണൂറ്റി ഏഴാമത്തെ പദ്ധതി അദാനി ഗ്രൂപ്പിൻ്റെ എഴുപത് ഏക്കർ ലോജിസ്റ്റിക് പാർക്കായിരുന്നു. ഈ മാസം അവസാനം നെടുമ്പാശ്ശേരിക്കടുത്ത് അവിഗ്ന ഗ്രൂപ്പിൻ്റെ ലോജിസ്റ്റിക് പാർക്ക് നമ്മുടെ ഇതിൽ വന്നത് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ഇവിടെ സറഫ് ഗ്രൂപ്പിൻ്റെ ലോജിസ്റ്റിക് പാർക്കിൻ്റെ അവസാന ഘട്ടത്തിലാണ് വിഴിഞ്ഞം മേഖലയിൽ. അപ്പോൾ വൻകിട വലിയ ലോജിസ്റ്റിക് പാർക്കുകൾ പ്രോത്സാഹിപ്പിക്കുക, ഒപ്പം തന്നെ ചെറിയ ലോജിസ്റ്റിക് പാർക്കുകളും അവർക്കും പ്രത്യേകമായിട്ടുള്ള പരിഗണന നൽകുക. അതാണ് ഈ പോളിസി വഴി logistic policy multi modal logistic ഹബ്ബാക്കി കേരളത്തെ മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപാദനം, കയറ്റുമതി, ആഭ്യന്തര വാണിജ്യം, ഇതിന് ഒരു ദിശാബോധം നൽകുന്നതാണ് നമ്മുടെ ഈ നയം എന്നുള്ളത്. അതിന് അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പ്രധാനമാണ്. ഇപ്പോൾ നമ്മുടെ ദേശീയപാത വീതി കൂട്ടൽ പൂർത്തീകരിക്കാറായി, ജലപാത ഏകദേശം ആദ്യഘട്ടം പൂർത്തീകരിക്കാറായി. നമുക്കാണ് ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനമാണ് കേരളം. ആ സാധ്യതകളെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ലോജിസ്റ്റിക് ചെലവ് ജി എസ് ടി പിയുടെ പത്ത് ശതമാനത്തിൽ താഴെയാക്കാൻ നയം ലക്ഷ്യമിടുന്നു. ഇതിൻ്റെ ഭാഗമായി ഡിജിറ്റലായിട്ടുള്ള സൗകര്യങ്ങൾ അതിന് ഗവൺമെൻറ് പിന്തുണ നൽകും. കേരളത്തിലുടനീളം ലോജിസ്റ്റിക് പാർക്ക്, ഏതെങ്കിലും ഒരു മേഖലയല്ല, കേരളത്തിൽ എല്ലായിടത്തും ലോജിസ്റ്റിക് പാർക്കുകൾക്കുള്ള സാധ്യതയാണ് ഈ നയം മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മിനി ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണയും ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നു. പിന്നെ സ്കിൽ ഡെവലപ്മെൻറ്റിനൊരു കേരള ലോജിസ്റ്റിക് സ്കിൽ കൗൺസിൽ രൂപീകരിക്കാം എന്ന് കാണുന്നുണ്ട്. പുതിയ പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ തൊഴിൽ ശക്തിക്ക് ലോജിസ്റ്റിക് മേഖലയിലുള്ള സ്കിൽ അപ് അപ്സ്കിൽ ചെയ്യാനും സ്കിൽ ഡെവലപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. പിന്നെ കയറ്റുമതി നയം നമ്മൾ അംഗീകരിച്ചതിന് ശേഷം കുറേ കൂടി പുതിയ സാഹചര്യം വന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, താരിഫ് നയത്തിലെ മാറ്റങ്ങൾ. എങ്കിലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തേഴ് ഇരുപത്തെട്ടാകുമ്പോൾ ഇരുപത് ബില്യൺ യു എസ് ഡോളറിലേക്ക് നമ്മുടെ കയറ്റുമതി എത്തിക്കുക എന്നതാണ് ഈ നയം ലക്ഷ്യം വയ്ക്കുന്നത്. അതിനാവശ്യമായ കയറ്റുമതിക്ക് വൈവിധ്യവൽക്കരണം, ആ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ക്വാളിറ്റി ഉറപ്പുവരുത്താനായിട്ടുള്ള സർക്കാരിൻ്റെ പിന്തുണ, പിന്നെ നൈപുണ്യ വികസനം. ഇത് നേരത്തെ ലോജിസ്റ്റിക് പറഞ്ഞ പോലെ എക്സ്പോർട്ടിലും കുറേ കൂടി സ്കിൽ ഡെവലപ്മെൻറ്റ് നമുക്ക് ആവശ്യമാണ്.